ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ പറമ്പിൽ രണ്ട് പ്ലാവാ ഉള്ളത്. ഒരെണ്ണം ചെമ്പരത്തിച്ചക്കയാട്ടോ, അകത്ത് ചുമന്ന നിറമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് അത് പഴുക്കുമ്പോൾ കഴിക്കാൻ. രണ്ടാമത്തെ പ്ലാവ് ഇതാ, ലക്കി ജനിച്ചപ്പോൾ അമ്മയും പപ്പയും കൂടെ വെച്ച പ്ലാവാട്ടോ ഇത്. ഇതിലെ ചക്ക ഞങ്ങൾ ഇതുവരെയും കഴിച്ചിട്ടില്ല. ഇതിനകത്ത് നിറം എന്താണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇതൊന്ന് പഴുത്തിട്ട് വേണം അതൊന്നറിയാൻ. കൂഴയാവാതിരുന്നാൽ മതിയായിരുന്നു. ഈ നിൽക്കുന്നത് അല്ലിക്കുട്ടിയുടെ അച്ഛനാട്ടോ. ഇപ്പം ഇവിടുത്തെ അവസ്ഥ ഇങ്ങനെയാ. നിങ്ങൾക്കും ഇങ്ങനെ തന്നെയാണോ? ഈ മഴ തോർന്നിട്ട് എൻ്റെ ഒരു പണിയും ഇപ്പം നടക്കുന്നില്ല കേട്ടോ. അപ്പം ആ മഴ ചെറുതായിട്ടൊന്ന് തോർന്നിരിക്കുന്ന സമയത്ത് ഞാൻ മുറ്റത്തിറങ്ങി ചെയ്യുന്ന പണികളാണ് ഇതൊക്കെ. ആൾക്കാരൊക്കെ കണ്ടാൽ ഇത് ചിരിക്കും കേട്ടോ, ഈ മഴയത്ത് ഞാനിരുന്ന് പെയിൻ്റ് അടിക്കുന്നത്. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ വിചാരിച്ചിട്ടുണ്ട് തിരിച്ചു പോകുന്നതിന് മുന്നേ ചെയ്ത് തീർക്കാൻ. ഇനിയിപ്പോൾ അതൊന്നും ചെയ്തില്ലെങ്കിൽ ഒരു മനസ്സമാധാനം ഉണ്ടാകത്തില്ല കേട്ടോ. അവിടെ ചെന്നിരുന്നിട്ട് പിന്നെ വിഷമമായിരിക്കും, അത് ചെയ്തില്ലല്ലോ ഇത് ചെയ്തില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അതുകൊണ്ടല്ലേ ഏകദേശം എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ. ഒരെണ്ണമെങ്കിലും വിട്ടുപോയി കഴിഞ്ഞാലേ അവിടെ ചെന്നിട്ട് വിഷമമാവും. പിന്നെ ഓടിയൊന്നും ഇങ്ങോട്ട് തിരിച്ച് വരാൻ പറ്റത്തില്ലല്ലോ ഒന്ന് വേഗം ചെയ്തിട്ട് പോകാൻ വേണ്ടി. അതുകൊണ്ട് പതുക്കെ ഓർത്തിരുന്ന് ഓരോന്നോരോന്ന് ചെയ്ത് തീർക്കുക കേട്ടോ. ഇപ്പം രാത്രിയിലും ഇതൊക്കെ തന്നെ എൻ്റെ പണി. ആ മതിലിൻ്റെ മണ്ടയിലൊക്കെ ഇരുന്ന ചട്ടികളിൽ എത്ര നേരം മെനക്കെട്ടിരുന്ന് പെയിൻ്റ് അടിച്ചതാന്നോ. ആ ഒരു മഴയിലെല്ലാം ഒലിച്ചുപോയി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വീണ്ടും പെയിൻ്റ് അടിച്ച്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നോ, ആ ചട്ടികളാട്ടോ അത്. മഴയൊന്ന് തോർന്നപ്പോൾ കുറച്ച് വളം വാങ്ങിക്കാൻ പോയി. അതും വാങ്ങി നേരെ ക്യാൻറ്റീനിലേക്ക്. ഞങ്ങൾ നേരത്തെയും രണ്ട് മൂന്ന് പ്രാവശ്യം വളം വാങ്ങിയായിരുന്നു, അതൊന്നും തികഞ്ഞില്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ വാങ്ങിച്ച് അതൊക്കെ നട്ടപ്പോൾ അതിനൊക്കെ ഇട്ട് കൊടുത്ത്. ആ പെയിൻ്റൊക്കെ അടിച്ച് വെച്ച ചട്ടികളില്ലേ, ഇനിയിപ്പോൾ ആ ചെടിയൊക്കെ വളം ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ പെയിൻ്റ് അടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ പണി തുടങ്ങണം. ഇന്ന് ക്യാൻറ്റീനിൽ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നേ. ഞാൻ അവിടെ ഇരുന്നപ്പോഴേ എൻ്റെ ഓപ്പോസിറ്റിരുന്ന ചേച്ചിയുടെ അടുത്ത് നല്ലൊരു പട്ടിക്കുട്ടി ഇരിക്കുന്ന കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. ഇതിനെ കണ്ടപ്പോഴേ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. പണ്ട് ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തെ ഞങ്ങളെ സ്കൂളിൽ നിന്ന് ഊട്ടിക്ക് ടൂറ് കൊണ്ടുപോയായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോൾ എനിക്ക് ഇതേപോലത്തെ ഒരു പട്ടിക്കുട്ടിയുടെ ഡോളിനെ വാങ്ങിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ മൂക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ സെയിം അത് തന്നെ, പക്ഷെ വലിപ്പത്തിൽ മാത്രം വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ.
ഏട്ടൻ്റെ ഫ്രണ്ടില്ലേ ദിനേശൻ, ആളിവിടല്ലേ ജോലി ചെയ്യുന്നത്. ഞാൻ കുറേ ദിവസം മുന്നേ ഒരു വ്ളോഗിൽ കാണിച്ചില്ലായിരുന്നോ? ഇനിയിപ്പോൾ പുള്ളിയുടെ വീട്ടിലോട്ട് ഒന്ന് പോകണം. അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ തന്നെ ഞാൻ എൻ്റെ അടുത്ത് ഇല്ലാത്തൊരു ബൊഗൈൻവില്ലയെ കണ്ടെത്തി കേട്ടോ. ആളോട് ഇതിൻ്റെ ഒരു കമ്പ് ചോദിച്ചപ്പോഴേ സൈഡിൽ കമ്പ് കുത്തി മുളപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അത് ചട്ടിയോട് എടുത്തോളാൻ. കേൾക്കേണ്ട താമസം ഞാനതെടുത്ത് വെച്ച് കേട്ടോ വണ്ടിയിൽ. അതൊരു തൂക്കുചട്ടിയായിരുന്നേ. ആ ചട്ടിയുടെ കയറോട് എനിക്ക് തന്ന്. ഇനിയിപ്പോൾ കയറായിട്ട് അവിടെ എന്തിനാ വെച്ചിരിക്കുന്നത്, അതും കൂടെ കൊണ്ടുപോയി തൂക്കിയിട്ടോളാം. ഞാൻ പിന്നെ അതും കൂടി ഇങ്ങ് വാങ്ങിച്ചു കേട്ടോ. ഇങ്ങനെ എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാലേ വഴിയിൽ നിന്ന് ഇങ്ങനെ ഒരു സോഡാ നാരങ്ങ വെള്ളം പതിവാട്ടോ. അവിടെ ഒഡീഷയിലാന്നേ ഇങ്ങനെ സോഡാ നാരങ്ങ വെള്ളത്തിൽ കുറേ മസാലയൊക്കെ ഇട്ട് അവർ തരും. എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് നമ്മുടെ ഈ ടൈപ്പ് സോഡാ നാരങ്ങ വെള്ളം കേട്ടോ ഇഷ്ടം. അതൊന്ന് കുടിക്കാൻ വേണ്ടി അടുത്തോട്ട് വെച്ചപ്പോൾ അതെല്ലാം കൂടെ മൂക്കി കയറിപ്പോയി. ഇനിയിപ്പോൾ ബ്ലൗസിന് ലൈനിങ് വാങ്ങിക്കാൻ പോകണം. എനിക്കിവിടെ നാട്ടിലാട്ടോ ഡ്രസ്സൊക്കെ തയ്ക്കുന്നത്. അവിടെ ഒന്നും തയ്ച്ച് കഴിഞ്ഞാൽ എനിക്ക് സെറ്റാവത്തില്ല. എനിക്ക് കുറേ വർഷങ്ങളായിട്ട് സ്ഥിരമായിട്ട് തയ്ച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആൻറ്റി ഉണ്ട് കേട്ടോ. കുറേ വർഷങ്ങൾക്ക് മുന്നേ എനിക്ക് ആദ്യമായിട്ടും അവസാനമായിട്ടും ഒരു ബ്ലൗസ് വെച്ച് അവിടെ എനിക്ക് ഞാനത് ഇട്ടിട്ട് കൂടിയില്ല കേട്ടോ ഒരു പ്രാവശ്യം പോലും. അതേപോലെ വെച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് പെട്ടിയിലെവിടെയോ കിടപ്പുണ്ട്. ഈ ഇരിക്കുന്നതാട്ടോ ആൻറ്റിയുടെ മോള്. പണ്ടത്തെ ആ സംഭവത്തിന് ശേഷേ എനിക്ക് സ്ഥിരമായിട്ട് ഈ ആൻറ്റിയാണ് ബ്ലൗസ് തയ്ക്കുന്നത്. ഈ ആൻറ്റിയെ പരിചയപ്പെടുന്നതിന് മുന്നേ എനിക്ക് വേറൊരു ആൻറ്റി ഉണ്ടായിരുന്നു കേട്ടോ, സ്ഥിരമായിട്ട് ബ്ലൗസ് തയ്ച്ച് തരാൻ. ഒരു കുസുമ ആൻറ്റി നല്ല ഭംഗിയായിട്ട് തയ്ച്ച് തരുമായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ബ്ലൗസൊക്കെ ഇട്ടത് ആ ആൻറ്റി തയ്ച്ച് തന്നിട്ടാണ്. പിന്നെയാണ് ഞങ്ങൾ ഈ ആൻറ്റിയുടെ വീട്ടിൻ്റെ അടുത്ത് വീട് വെച്ചത്. പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല. എനിക്ക് അവിടെ എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിലേ ഞാൻ അമ്മയോട് വിളിച്ച് പറയും എനിക്ക് വേണ്ട ടൈപ്പും വേണ്ട നിറവും ഒക്കെ. അമ്മ അപ്പോൾ ആ സാധനം എടുത്ത് ആൻറ്റിയുടെ കൊണ്ട് കൊടുക്കും. ആൻറ്റി ഞാൻ പറയുന്നത് പോലെ തച്ച് തരും കേട്ടോ. പിന്നെ എനിക്കത് കൊറിയർ അയച്ചു തരും. ഞങ്ങൾ അവിടെ ഇരുന്ന സമയത്ത് ലക്കി ഇവിടെ നിന്ന് കാർട്ടൂൺ കാണുമായിരുന്നു. ഇപ്പം എപ്പോഴും അമ്മയുടെ ഫോൺ അവൻ്റെ കയ്യിൽ തന്നെയാണ്. വീട്ടിലാന്നേ വലുതായിട്ട് ഞാൻ ഫോണൊന്നും കൊടുക്കത്തില്ല കേട്ടോ. ഇപ്പം അമ്മയുടെ ഫോൺ അവൻ താഴെ വെക്കത്തില്ല. ആൻറ്റി ഞങ്ങളുടെ ബന്ധുവും കൂടിയാട്ടോ. ആൻറ്റിക്ക് രണ്ട് മക്കളാ. ആ നിൽക്കുന്ന മോളും ഈ ഇരിക്കുന്ന മോനും. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay friends, bye.